കുട്ടനാടിനേയും പാതിരാമണലിനേയും ബന്ധിപ്പിച്ച് പ്രത്യേക ടൂറിസം പാക്കേജ് തയ്യാറാക്കുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. പാക്കേജ് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ തനത് കലകൾ പ്രദർശിപ്പിക്കാനുള്ള വേദി കൂടിയായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നവീകരിച്ച ഫോർട്ട് കൊച്ചിയിലെ ബോട്ട് ജെട്ടി ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവീകരിച്ച ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിയുടെയും ജലഗതാഗത വകുപ്പ് വാങ്ങിയ അത്യാധുനിക ബോട്ടുകളുടെയും സിൽറ്റ് പുഷർ മെഷീന്റെയും ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി പ്രത്യേക ടൂറിസം പാക്കേജുകളും പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രവൃത്തികൾ വേഗത്തിൽ നടപ്പിലാക്കാനാണ് തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു.
കാര്യങ്ങൾ ഏത് വിധത്തിലും നടത്തുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ ആദ്യം നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഞാൻ ചിന്തിക്കുന്ന ഒരു ആ, രീതി എന്ന് പറയുന്നത്, ഏത് കാര്യവും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്ത് അവർക്കത് കൈമാറണം, ഉപയോഗപ്രദമാകണം. അപ്പോൾ നമ്മളൊരു ബോട്ട് ജെട്ടി പണിതിട്ടു, അതവിടെ കിടന്ന് രണ്ട് മൂന്നും നാലും കൊല്ലം കിടന്ന് നശിക്കും. നമുക്കിവിടെ ബോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് ബോട്ട് ജെട്ടിയാവില്ല. എല്ലാ കാര്യങ്ങളിലും അത്തരത്തിലൊരു വേഗത ആവശ്യമാണ്.
കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗമായ മംഗളവനം മുതൽ ദർബാർ ഹാൾ വരെയുള്ള പ്രദേശങ്ങളെ സൈലന്റ് സോണാക്കി മാറ്റും. എറണാകുളം K S R T C bus സ്റ്റാൻഡിന്റെ നവീകരണം വേഗത്തിലാക്കുമെന്നും വെള്ളക്കെട്ടൊഴിവാക്കാൻ ഭൂഗർഭ പമ്പുകളും അത്യാധുനിക പമ്പുകളും ഉൾപ്പെടുന്ന ഡിസൈനാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, കൊച്ചി.